ഈ പെട്ടിയിലുള്ള സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗിവ് ആയിട്ട് തരാൻ വേണ്ടി പോവാണ്. ഒരു റൂൾസും പാലിക്കേണ്ട, ഒന്നും ചെയ്യണ്ട. എൻ്റെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ഗിവ് അവേ തരാൻ വേണ്ടി പോവാണ്. ഇത് നിങ്ങൾക്ക് ഇതിൽ ഒരു റൂൾസും നിങ്ങൾ നോക്കണ്ട, ഫോളോ ചെയ്യാൻ പറയുന്നില്ല, ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് പെരുന്നാളിന് ഇത് നിങ്ങളെ വീട്ടിലെത്തിക്കാനുള്ള പരിപാടിയാണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നേ ഇത് വീട്ടിലെത്തിക്കുക എന്നുള്ള ആഗ്രഹമാണ്. ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. ഇതൊരു 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടാനുള്ള ഒരു അവസരം കൂടി ഞാൻ പറയുന്നുണ്ട്. അതായത് 31-ാം തീയതിയാണ് കറക്റ്റ് ഗിവ് അവേ എന്താണെന്നുള്ളത് പറയുന്നത്. ഒരാഴ്ച കൊണ്ട് നറുക്കെടുക്കുന്ന കാര്യം 31-ാം തീയതി പറയും. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് സാധനം എന്നുള്ളത് ആരെങ്കിലും ഇതിൽ കമൻറ്റ് ചെയ്ത് ശരി ഉത്തരം അവർ അയച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളി. ഈ Shahid Manikkoth എന്നുള്ള പേജ് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എന്നെ ഫോളോ ചെയ്താൽ മതി. അടുത്ത എൻ്റെ ഗിവ് അവേ റൂൾസിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ ഞാൻ പറയുന്നില്ല, ഒരു റൂൾസും ഞാൻ പറയുന്നില്ല. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിനുള്ളിൽ ഒരു സാധനം നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകും.
ഇൻഷാ.
Coming soon.